നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് 4 മാസങ്ങൾ മാത്രമാണുള്ളത്. മുമ്പ് ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുന്നിലുള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ടതാകട്ടെ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള തോൽവിയും. കഴിഞ്ഞ തവണ മത്സരിക്കുന്നതിന് പ്രായപരിധി മാനദണ്ഡമൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് KK ശൈലജയെ പോലെയുള്ള തമ്മിൽ ഭേദപ്പെട്ട നേതാക്കളെ മാറ്റി നിർത്തിയത്. എന്നാൽ LDFന്റെ മുതലാളിയായ പിണറായി വിജയനാകട്ടെ ഈ പ്രായപരിധി മാനദണ്ഡമൊന്നും ബാധകമാക്കിയുമില്ല. ഇപ്പോൾ സ്ഥിതി മാറി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അകത്ത് കിടക്കുന്നത് CPMന്റെ മുൻ MLA ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തെന്ന് കരുതി CPMന് ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്ക് ഇല്ലാതാകുന്നില്ല. പറഞ്ഞു വന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനായി LDFന്റെ പരിഗണനയിലുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ ആരായാലും ചിരിച്ചു പോകും ഇവരുടെ പട്ടിക കണ്ടാൽ. ഇക്കൂട്ടത്തിൽ ഏറ്റവും തമാശ തോന്നുന്നത് SFIയുടെ മുൻ പ്രസിഡന്റ് PM ആർഷോയുടെ പേര് കണ്ടപ്പോഴാണ്. ആർഷോയെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു എന്നുള്ളത് അറിയണമെങ്കിൽ ഇയാളെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്ന വീഡിയോകളുടെ താഴെയുള്ള കമൻറ്റുകൾ നോക്കണം. അത്രയ്ക്ക് വെറുപ്പാണ് ജനങ്ങൾക്ക് ആർഷോ എന്ന പേര് കേൾക്കുന്നത് പോലും. ഒന്നും രണ്ടുമല്ല, 2 വധശ്രമങ്ങൾ ഉൾപ്പെടെ 42ഓളം കേസുകളിലെ പ്രതിയാണ് ഈ മഹാൻ. സഹപാഠിയും എതിർ സംഘടനയുടെ നേതാവുമായ ദളിത് പെൺകുട്ടിയോട് SFIയോട് കളിച്ചാൽ വയറ്റിലുണ്ടാക്കി തരുമടി എന്നലറിയവൻ. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നടത്തിയ സമരങ്ങളിൽ ആർഷോയുടെ തനിനിറം നമ്മൾ കണ്ടതാണ്. ആർഷോ മത്സരിച്ചാൽ പാർട്ടിയുടെ എത്ര ഉറച്ച കോട്ടയാണെങ്കിലും ജയിക്കില്ല എന്നുറപ്പാണ്. മിക്കവാറും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ആർഷോ എന്ന പേര് പോലും ആളുകൾക്ക് അമർഷവും അവജ്ഞയും ഉണ്ടാക്കുന്നതാണ്. അയാളുടെ സ്വഭാവം തന്നെയാണ് അതിനു കാരണം. കൂടുതൽ വലിച്ചു നീട്ടേണ്ട കാര്യമൊന്നുമില്ല, തോൽവി സുനിശ്ചിതം. അടുത്തയാൾ ചിന്താ ജെറോമാണ്. ചിന്താ ജെറോമിൻ്റെ വിട്ടിത്തരങ്ങളൊക്കെ നമ്മൾ പലവട്ടം കണ്ടതാണ്. അവർ എങ്ങനെയാണ് ഡോക്ടറേറ്റ് എടുത്തതെന്നും നമുക്കറിയാം. യുവജന കമ്മീഷൻ്റെ അധ്യക്ഷയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കാൻ ചിന്താ ജെറോം ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രധാനമായും രാഷ്ട്രീയമല്ലായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി ചിന്താ ജെറോം പറഞ്ഞിരുന്നത്. രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഒരു സെലിബ്രിറ്റി പരിവേഷം ഉണ്ടാക്കാനായിരുന്നു ചിന്തയുടെ ശ്രമം. അതിലും അവർ വിജയിച്ചില്ല. അവരുടെ വീഡിയോകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ അറിയാം ജനങ്ങൾക്ക് ചിന്താ ജെറോമിനോടുള്ള മനോഭാവം. ഇടതുപക്ഷത്തിന്റെ കുത്തകയായിരുന്ന കൊല്ലം കോർപ്പറേഷന്റെ ഭരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF പിടിച്ചെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തനായൊരു UDF സ്ഥാനാർത്ഥിയാണ് എതിരാളിയെങ്കിൽ കൊല്ലത്ത് ചിന്തയുടെ കാര്യം സ്വാഹ. M ശിവപ്രസാദാണ് പട്ടികയിലുള്ള മറ്റൊരാൾ. SFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ് കക്ഷി. SFI എന്ന് കേൾക്കുമ്പോൾ തന്നെ അന്തം കമ്മികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് ചെകുത്താൻ കുരിശ് കണ്ടതുപോലെയാണ്. ജനങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സമരമെന്നും പ്രതിഷേധമെന്നും പറഞ്ഞ് ഇവറ്റകൾ പൊതുനിരത്തുകളിൽ നടത്തിയ അക്രമങ്ങളും കൊലവിളികളും, വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, ആർഷോയേക്കാൾ പരിഹാസ്യമായ മറ്റൊരു നേതാവാണ് ശിവപ്രസാദ്. മിക്കപ്പോഴും നടത്തുന്നത് മണ്ടത്തരങ്ങൾ നിറഞ്ഞ പ്രസ്താവനകൾ. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ കൊണ്ട് നിർത്തിയാൽ പോലും ജയിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തയാൾ V വസീഫാണ്. അദ്ദേഹമാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി CPM കണ്ടെത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാൾ എന്നാണ് പുറത്തു വരുന്ന വിവരം. DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് ചാനൽ ചർച്ചകളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങൾ കണ്ടും കേട്ടും നമ്മൾ ചിരിച്ചതാണ്. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് നിന്ന് ഇദ്ദേഹം മത്സരിക്കുകയും അന്തസ്സായി തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. തോറ്റു എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിലെ ET Muhammad Basheer നേടിയത് 6,44,006 വോട്ടാണ്. വസീഫിന് കിട്ടിയത് അതിൻ്റെ പകുതി, 3,43,888 വോട്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വസീഫ് മത്സരിച്ചാലും സംഭവിക്കാൻ പോകുന്നത് ഇതുതന്നെയാണ്. ഇതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. മത്സരിക്കാൻ പാർട്ടി തെരഞ്ഞെടുത്തിരിക്കുന്ന മറ്റു രണ്ടുപേർ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായ VK സനോജും SFIയുടെ ദേശീയ പ്രസിഡന്റും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ VK സാനുവുമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 ഉപതെരഞ്ഞെടുപ്പിലും മലപ്പുറത്ത് മത്സരിച്ച് തോറ്റയാളാണ് VP Sanu. ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറിയായിരുന്നു VK Sanoj. Sports council അംഗമായും യുവജനക്ഷേമ ബോർഡ് അംഗമായും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട് സനോജ്. എടുത്തു പറയത്തക്ക മികവുള്ള ഒരാൾ പോലും ഇക്കൂട്ടത്തിലില്ല. മറ്റേതെങ്കിലും പാർട്ടിയിലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ പുറത്താക്കപ്പെടുമായിരുന്ന ആർഷോയെ പോലെയുള്ളവരെ മത്സരിപ്പിക്കുന്നതിലൂടെ CPM നൽകുന്ന സന്ദേശം വ്യക്തമാണ്. നിങ്ങൾ എന്ത് തെമ്മാടിത്തരങ്ങളും ചെയ്തോളൂ, നിങ്ങൾ ചെയ്യുന്ന ഓരോ തെമ്മാടിത്തരങ്ങളും നിങ്ങൾക്ക് പാർട്ടിയിൽ ഉയർച്ചയിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നാണ്. എങ്ങനെയൊക്കെ മാറിമറിഞ്ഞാലും തുടർച്ചയായ മൂന്നാം ഭരണം ഒരിക്കലും ഒരു നാടിന് നല്ലതല്ല. തുടർച്ചയായ 2 തവണത്തെ ഭരണം കൊണ്ട് തന്നെ കേരളം കുട്ടിച്ചോറാക്കി ഇടതുപക്ഷ ഭരണം. എന്തായാലും CPM ഈ കണ്ടെത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളൊന്നും പച്ച തൊടില്ല എന്നുറപ്പാണ്.